വില്ലേജ് ഓഫീസറെ ഓഫീസിൽ കയറി വെട്ടുമെന്ന C P I M area സെക്രട്ടറിയുടെ ഭീഷണി. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലാണ് C P I M Pathanamthitta area secretary M V Sanju Naranganam village officer ജോസഫിനെ ഓഫീസിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. എഡിറ്റ് ചെയ്ത സംഭാഷണ ശകലമാണ് വില്ലേജ് ഓഫീസർ പുറത്തുവിട്ടതെന്ന് area secretary M V Sanju ആരോപിച്ചു.
എണ്ണായിരം രൂപയാണ് കെട്ടിട നികുതി ഇനത്തിൽ C P I M Pathanamthitta area secretary M V Sanju അടയ്ക്കാനുള്ളത്. ഇതാവശ്യപ്പെട്ടാണ് Naranganam village officer Joseph area secretary M V സഞ്ജുവിനെ ഫോണിൽ വിളിച്ചത്.
സഞ്ജു ആണോ?
അതെ അതെ.
സഞ്ജു നമസ്കാരം, പുതിയ വില്ലേജ് ഓഫീസറാണ് കേട്ടോ.
ആ, പറഞ്ഞു സാറേ.
ആ, സഞ്ജുവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കെട്ടിട നികുതിയുടെ ഒരു പെൻഡിങ് ഉള്ളതായിട്ട് അറിയാമല്ലോ. നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്, വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരൊക്കെയാണ്. പക്ഷേ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുട്ടുമടക്കി നിൽക്കാനേ പറ്റൂ, ഡെപ്യൂട്ടി കളക്ടറുടെയും കളക്ടറുടെയും ഒക്കെ മുൻപിൽ. അതുകൊണ്ട് അതുകൊണ്ട് സാഹചര്യം ഉണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് പൈസ അടയ്ക്കുക.
ആ സാറേ, എവിടുത്തുകാരനാ? അല്ലെന്ന്, നിങ്ങൾ പുതിയ ആളായതുകൊണ്ട് എവിടുത്തുകാരനാന്ന് ചോദിച്ചത്, ഏത് നാട്ടുകാരനാന്ന് ചോദിച്ചാ.
ആ, എവിടെ ഞാൻ മാ മാവേലിക്കരക്കാരനാണ്, മാവേലിക്കരക്കാരനാണ്.
മാവേലിക്കര, ഓക്കെ ഓക്കെ, ശരി ശരി, അതാ ചോദിച്ചത്.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് സൗഹൃദത്തിൽ മുമ്പോട്ട് പോകാം. അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നടപടിയെടുക്കും.
അടച്ചില്ലല്ലോ. പഴമായിരിക്കും ഇതിന് നടപടി. വില്ലേജ് ഓഫീസിൽ കയറി പെട്ടു, മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടോ.
അതേസമയം തന്റെ സംഭാഷണം എഡിറ്റ് ചെയ്ത് വില്ലേജ് ഓഫീസർ പ്രചരിപ്പിച്ചതാണെന്ന് area secretary M V Sanju ആരോപിച്ചു. റിപ്പോർട്ടർ, pathanamthitta.